എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendramത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ 3 ക്ലാസ്സുകളിലായി 50 വയസ്സിന് മുകളിലേക്കുള്ള വ്യക്തികൾക്ക് പരിശീലിക്കാവുന്ന രീതിയിലുള്ള സൂക്ഷ്മ വ്യായാമങ്ങളായിരുന്നു നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നത്. ഇനി ഇന്നത്തെ വീഡിയോയിലൂടെ ചില ലഘു വ്യായാമങ്ങൾ നമുക്ക് പരിശീലിക്കാം. ഇതിൽ ആദ്യത്തേത് പരിശീലിക്കുന്നതിനായി ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. അതിനുശേഷം ഇരു കൈകളും ശരീരത്തിന് പുറകിലേക്ക് കൊണ്ടുവരികയും കൈപ്പത്തികൾ പൃഷ്ഠഭാഗത്തിന് പുറകിലായി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഇനി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി കാൽപാദങ്ങൾ രണ്ടും തറയിൽ പതിച്ചും വെക്കേണ്ടതാണ്. ഈ നിലയിൽ ഇരുന്നു കൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കാലുകളെയും ചെരിച്ചുകൊണ്ട് വന്ന് വലതുവശത്ത് തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇരു കാലുകളെയും ഉയർത്തിക്കൊണ്ടുവരികയും കാൽപാദങ്ങൾ തറയിൽ പതിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേരുകയും ചെയ്യേണ്ടതാണ്. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം വലതുവശത്തേക്ക് ചെരിഞ്ഞ് ചെയ്ത അതേ രീതിയിൽ തന്നെ ഇരു കാലുകളെയും ശരീരത്തിന്റെ ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇരു കാലുകളെയും നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യാവുന്നതാണ്. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ആദ്യം ചെയ്ത രീതിയിൽ ഇരു കാലുകളെയും വലതുവശത്തേക്ക് തന്നെ ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം കാലുകളെ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കാലുകളെയും ചെരിച്ച് വലതുവശത്തേക്ക് അല്ലെങ്കിൽ ഇടതുവശത്തേക്ക് കൊണ്ടുവന്ന് തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ഇതേ രീതിയിൽ 10ഓ 12ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് വലതുവശത്തേക്കാണെങ്കിലും ഇടതുവശത്തേക്കാണെങ്കിലും ചെരിഞ്ഞു വരുന്ന സമയം അവനവനെ എത്രത്തോളം ചെരിച്ച് കാലുകൾ കൊണ്ടുവരാൻ സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം ചെയ്താൽ മതിയാകും. ബുദ്ധിമുട്ടിയോ കഷ്ടപ്പെട്ടോ ഒന്നും തന്നെ കാലുകളെ തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കേണ്ട ഒരു കാര്യവുമില്ല. കുറച്ച് നാളത്തെ പരിശീലനത്തിലൂടെ കാലുകളെ തറയിൽ പതിച്ചു വെക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഇത് പരിശീലിക്കുന്ന സമയം ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ട് എന്തെങ്കിലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ അല്പസമയത്തേക്ക് കൈകൾ കാൽമുട്ടുകളിൽ കൊണ്ടുവന്ന് വെച്ച് വിശ്രമിക്കാവുന്നതാണ്. വിശ്രമശേഷം മാത്രം ഇതേ രീതിയിൽ പരിശീലിച്ചാൽ മതിയാകും.
ഇനി നമുക്ക് അടുത്ത വ്യായാമത്തിലേക്ക് കടക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് മലർന്നു കിടക്കുക. ഇരു കൈകളും ശരീരത്തോട് ചേർത്ത് കമഴ്ത്തിയും വെക്കാവുന്നതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇരു കൈകളും പതിയെ ഉയർത്തിക്കൊണ്ട് വരികയും ഉയർന്നു വന്നിരിക്കുന്ന കൈകൾ തലയ്ക്ക് പുറകിലേക്ക് വരുന്ന രീതിയിൽ നീട്ടി മലർത്തി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തലയ്ക്ക് പുറകിലേക്ക് നീട്ടി വെച്ചിരിക്കുന്ന ഇരു കൈകളെയും മുന്നോട്ട് കൊണ്ടുവന്നതിന് ശേഷം തുടകളോട് ചേർത്ത് ഇരു കൈപ്പത്തികളും കമഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈകളെ ഉയർത്തിക്കൊണ്ട് വരികയും തലയ്ക്ക് പുറകിലേക്ക് വന്നതിന് ശേഷം കൈപ്പത്തികൾ മലർത്തി നീട്ടി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ മുമ്പ് ചെയ്ത അതേ രീതിയിൽ തന്നെ ഇരു കൈകളെയും ഉയർത്തിക്കൊണ്ട് വന്ന് ഇരു കാൽത്തുടകളോടും ചേർത്ത് തറയിൽ പതിച്ചും വെക്കാവുന്നതാണ്. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കൈകളെയും ഉയർത്തിക്കൊണ്ട് വന്ന് തലയ്ക്ക് പുറകിലേക്ക് കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കൈകളെ ഉയർത്തിക്കൊണ്ട് വന്ന് ഇരു കാലുകൾക്കും വശങ്ങളിലായി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഇങ്ങനെ 10ഓ 12ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. വളരെ സാവധാനം മാത്രമായിരിക്കണം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടത്. ഇനി നമുക്ക് മൂന്നാമത്തെ വ്യായാമത്തിലേക്ക് കടക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് നമ്മൾ ആദ്യം പരിശീലിച്ച അതേ രീതിയിൽ തന്നെ ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. അതിനുശേഷം ഇരു കൈപ്പത്തികളും ശരീരത്തിന് പുറകുവശത്തേക്ക് കൊണ്ടുവരികയും പൃഷ്ഠഭാഗത്തിനോട് ചേർത്ത് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഇനി വലതുകാൽ അല്പം ഉയർത്തി ഇടതുകാലിന്റെ കുഴയോട് ചേർത്ത് കാൽപാദം വെക്കാവുന്നതാണ്. ഈ നിലയിൽ ഇരുന്നു കൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം അരയ്ക്ക് താഴേക്കുള്ള ഭാഗത്തെ കഴിയുന്നത്ര വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ നേരെ തന്നെ കൊണ്ടുവരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം വലതുവശത്തേക്ക് തിരിച്ചുകൊണ്ട് വന്ന അതേ രീതിയിൽ തന്നെ അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് തിരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കാലുകളും നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ഇതേ രീതിയിൽ 7ഓ 8ഓ തവണ ആവർത്തിക്കാവുന്നതാണ്.
ഓരോ വ്യായാമങ്ങളും എത്രത്തോളം പതിയെ ചെയ്യാൻ സാധിക്കുന്നുവോ അത്രത്തോളം പതിയെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി അല്പസമയത്തേക്ക് വലതുകാൽ താഴ്ത്തി വെച്ച് വിശ്രമിക്കാവുന്നതാണ്. വിശ്രമശേഷം വലതുകാൽ കയറ്റി വെച്ച് ചെയ്ത അതേ രീതിയിൽ തന്നെ ഇടതുകാൽ മുകളിൽ കയറ്റി വെച്ചും ചെയ്യാവുന്നതാണ്. അതായത് ഇടതുകാൽ ഉയർത്തി വലതുകാലിന്റെ കുഴയോട് ചേർത്ത് ഇടത് കാൽപാദം വയ്ക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ നേരെ കൊണ്ടുവരികയും അടുത്തതായി ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കഴിയുന്നത്ര ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം കാലുകളെ നേരെ തന്നെ കൊണ്ടുവരാവുന്നതാണ്. ഇതേ രീതിയിലും 7ഓ 8ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. ഈ വ്യായാമം പരിശീലിക്കുന്ന സമയം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം മാത്രമായിരിക്കണം അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ വലതുവശത്തേക്ക് അല്ലെങ്കിൽ ഇടതുവശത്തേക്ക് ചരിച്ചു കൊണ്ടുവരേണ്ടത്. ഇതേ രീതിയിൽ ഇരു കാലുകളും മാറി മാറി ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കാവുന്നതാണ്. ഈ 3 വ്യായാമങ്ങളോട് കൂടി ഇന്നത്തെ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇവ ഓരോന്നും പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. ഇനി അടുത്ത ക്ലാസ് മുതൽ വളരെ ലളിതമായ യോഗാസനങ്ങളിലേക്കായിരിക്കും നമ്മൾ കടക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.